ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ടാറിംഗ് റോഡ് സൈഡിൽ തെങ്ങും കവുങ്ങും വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി രണ്ട് ഏക്കർ പള്ളിയാൽ വിൽപ്പനക്കുണ്ട്, അതും വളരെ ചീപ്പ് വിലയ്ക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ thiruvillamala പഞ്ചായത്തിൽ thiruvillamalaയ്ക്ക് അടുത്ത് തന്നെയാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ രണ്ട് ഏക്കർ സ്ഥലമാണുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ ഒരു കിലോമീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഈ സ്ഥലം നിങ്ങൾക്ക് തെങ്ങുകളും കവുങ്ങുകളും വെക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. തെങ്ങുകൾ, കവുങ്ങുകൾ, അതുപോലെ ജാതി, കൊക്കോ ഇവയെല്ലാം വെച്ച് നല്ലൊരു തോട്ടമാക്കി നമുക്കിതിനെ മാറ്റിയെടുക്കാം. ഇനി നിങ്ങൾക്കിതിൽ നെൽകൃഷി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ തൊട്ട് കിടക്കുന്ന പാടങ്ങളെ അപേക്ഷിച്ച് ഒന്ന് ഉയർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളം കെട്ടി നിൽക്കുകയില്ല. തെങ്ങും കവുങ്ങും വെക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ സൈഡിലൂടെ ഒരു തോട് പോകുന്നുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണുള്ളത്. ഇനി ഈ സ്ഥലത്ത് നിങ്ങളൊരു കിണറോ അല്ലെങ്കിൽ ഒരു ബോർവെല്ലോ അല്ലെങ്കിൽ ഒരു കുളമോ കുഴിക്കുകയാണെങ്കിൽ അതിൽ വെള്ളം ലഭിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ തൊട്ട വീടുകളിലെല്ലാം ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണുള്ളത്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് കറണ്ട് എടുക്കണമെങ്കിൽ ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ടതില്ല. ഡയറക്റ്റ് വയർ മാത്രം വലിച്ചാൽ മതി. ഈ സ്ഥലം നിങ്ങൾക്ക് ഫാമുകൾക്കും അനുയോജ്യമായൊരു സ്ഥലം തന്നെയാണ്. നിങ്ങൾക്കതിൽ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായൊരു സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലത്തിൻ്റെ അടുത്ത് മറ്റൊരു പാടങ്ങളിലെല്ലാം തന്നെ തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ ടാറിങ് റോട്ടിൽ കിടക്കുന്ന ഈ തെങ്ങുകളും കവുങ്ങുകളും വെക്കാൻ പറ്റുന്ന ഈ അടിപൊളി രണ്ട് ഏക്കർ പള്ളിയാൽ, ഈ രണ്ട് ഏക്കർ പള്ളിയാൽ ഇതിന് സെൻറ്റിന് വെറും പന്ത്രണ്ടായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന രണ്ട് ഏക്കർ പള്ളിയാൽ സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തി നാല് അറുപത്തി ഒമ്പത് മുപ്പത്തി ഒമ്പത് എട്ട് അഞ്ച്. office നമ്പർ കൂടി പറയാം, ഏഴ് മൂന്ന് പൂജ്യം ആറ് നാല് നാല് രണ്ട് ഒന്ന് രണ്ട് ഏഴ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചോളൂ, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.